Are one step closer to your dream. How do you feel now?
നല്ല സന്തോഷമുണ്ട്. നമ്മൾ എഫേർട്ട് ഇട്ടതിന് അത്രയും റിസൾട്ട് കിട്ടി. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല.
എക്സാം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ റിസൾട്ട് എക്സ്പെക്ട് ചെയ്തിരുന്നു? ലൈക്ക് പാസ്സായിട്ട് ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരും, ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നു?
എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. കാരണം നല്ല നല്ല രീതിക്ക് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരുന്നു. നല്ല എഫേർട്ട് ഇട്ടിരുന്നു നമ്മൾ. പിന്നെ എനിക്കിവിടെ ക്രാഷ് ബാച്ച് നല്ല എഫക്റ്റീവ് ആയിരുന്നു. കാരണം കണ്ടിന്യൂസ് മോണിറ്ററിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ മെൻറ്റേഴ്സ് ആണെങ്കിലും അവർ രാവിലെ 9 to 8 എന്നുള്ളൊരു സ്കെഡ്യൂൾ ഫോളോ ചെയ്ത് നമ്മൾ കംപ്ലീറ്റ്ലി ഇൻവോൾവ് ആയിരുന്നു സ്റ്റഡീസിലേക്ക്.
ഈ മൂമെന്റിൽ എന്താണ് ഫീൽ ചെയ്യണത്? മാത്രമല്ല, ഈ റിസൾട്ടിൽ പാസിയോളിന്റെ വർക്കൗട്ട് ബാച്ച് എത്രത്തോളം ഹെൽപ്പ് ചെയ്തു?
സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഒന്നും പഠിക്കൽ തുടങ്ങിയിരുന്നില്ല. ഇവിടെ ക്യാമ്പ് തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ നന്നായിട്ട് പഠിക്കൽ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഇവിടെ മെൻറ്റേഴ്സിനൊക്കെ വെച്ച് തന്നിരുന്നു. അപ്പോൾ മെൻറ്റേഴ്സൊക്കെ നമ്മളോട് ഓരോ ദിവസം സ്കെഡ്യൂൾ ചെയ്ത് തരും, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്. അങ്ങനെ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ്, എത്രയോ ക്വസ്റ്റ്യൻസ് ഒരു ദിവസം തന്നെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ നമ്മൾ നല്ലോണം വർക്ക് ചെയ്തിക്കണു. അങ്ങനെയാണ് പഠിച്ചത്. പിന്നെ നമ്മളൊരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ട് പഠിക്കുന്നുണ്ടോ അങ്ങനെ നോക്കിയിട്ട് നമ്മളൊക്കെ വേറെ വേറെ ഇരുന്നിട്ടൊക്കെ, അപ്പോൾ നമുക്കും ജയിക്കണമല്ലോ, അത് നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെയാണ് പഠിച്ച് പാസ്സായിട്ടുള്ളത്.